പശ്ചിമ ബംഗാളിൽ നിന്ന് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സഹോദരന്റെ ഭാര്യയുടെ തലയറുത്ത് യുവാവ്. ട്വന്റി ഫോർ പർഗാന ജില്ലയിലാണ് സംഭവം നടന്നത്. അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച ആയുധവുമായി റോഡിലൂടെ പ്രതി നടന്നു നീങ്ങുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാൾ പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ബിമൽ എന്ന യുവാവാണ് മൂത്ത സഹോദരന്റെ ഭാര്യ സതിയുടെ തല അറുത്തെടുത്തത്. അതേസമയം കുടുംബത്തിലെ പ്രശ്നങ്ങളാകാം ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. വാർത്താ ഏജൻസിയായ എ എൻ എസിനോടാണ് ഇത്തരത്തിൽ പോലീസ് ഇത് പറഞ്ഞിരിക്കുന്നത്. സതിയുടെ അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച ആയുധവും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. സാധാരണ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല പ്രതിയെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കൊലയ്ക്ക് ശേഷം തെരുവിലൂടെ നടക്കുമ്പോൾ ബിമൽ കോപാകുലനായിരുന്നുവെന്നും അതിനാലാണ് ആരും അയാളെ തടയാൻ ശ്രമിക്കാത്തതെന്നും പോലീസ് പറഞ്ഞു. അതേസമയം വീട്ടിനുള്ളിൽ കുറച്ചു ദിവസമായി ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു. സതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഇവരുടെ സമീപവാസി മൊഴി നൽകിയിട്ടുണ്ട്. അറുത്തെടുത്ത തലയുമായി ഇയാൾ റോഡിലൂടെ നടക്കുമ്പോഴും സതിക്ക് നേരെ ഇത്തരത്തിൽ ശാപവാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു റോഡിലൂടെ നടന്നത്.